മരുഭൂമിയിൽ മന്ന ഒരുക്കിയവൻ, മാറയെ മധുരമായി തീർത്തവൻ. മരുഭൂമിയിൽ മന്ന ഒരുക്കിയവൻ, മാറയെ മധുരമായി തീർത്തവൻ. മാറാത്തവൻ ചിറകിൽ മറയ്ക്കുന്നവൻ, മഹത്വത്തിലെന്നെ ചേർക്കുന്നവൻ. മാറാത്തവൻ ചിറകിൽ മറയ്ക്കുന്നവൻ, മഹത്വത്തിലെന്നെ ചേർക്കുന്നവൻ.
സുഭാഷിതം. യെശയ്യാപ്രവചനം 35-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം വായിക്കുന്നു. മനോഭീതിയുള്ളവരോട് ധൈര്യപ്പെടുവീൻ, ഭയപ്പെടേണ്ട. ഇതാ നിങ്ങളുടെ ദൈവം, പ്രതികാരവും ദൈവത്തിന്റെ പ്രതിഫലവും വരുന്നു. അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കും എന്ന് പറവീൻ. Say to those who are fearful hearted, be strong, do not fear. Behold, your God will come with vengeance. With the recompense of God, he will come and save you. യെശയ്യാപ്രവചനം 35-ാം അധ്യായത്തിൽ ഇസ്രയേൽ ദേശത്തിന്റെ പുനഃസ്ഥാപനവും രക്ഷയും ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നാം വാക്യത്തിൽ വായിക്കുന്നത്, മരുഭൂമിയും വരണ്ട നിലവും ആനന്ദിക്കും, നിർജ്ജന പ്രദേശം ഉല്ലസിച്ച് പനിനീർ പുഷ്പം പോലെ പൂക്കും. ദൈവത്തിന്റെ ജനത്തിന് ദൈവം കൊടുക്കുന്ന വാഗ്ദാനമാണ് ഈ വാക്കുകൾ. 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ഈ ജനത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. തളർന്ന കൈകൾ, കുഴഞ്ഞ മുഴങ്കാലുകൾ, മനോഭീതിയും അധൈര്യവും, കുരുട്ട് കണ്ണുകൾ, അടഞ്ഞ ചെവികൾ, തളർന്ന ശരീരം, ഊമന്റെ നാവുകൾ. ഈ ജനത്തോടാണ് യെശയ്യാവ് വിളിച്ചു പറയുന്നത്, നിങ്ങളുടെ ദൈവം വരുന്നു, അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കുമെന്ന്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ അവസ്ഥ എങ്ങനെയിരിക്കുന്നു എന്ന് ഒന്ന് ശോധന ചെയ്താൽ നന്നായിരുന്നു. കരങ്ങൾക്ക് പ്രവർത്തനക്ഷമതയില്ലേ? കാലുകൾ കൊണ്ട് ഓടി നടന്ന് ക്ഷീണിച്ചുവോ? ഹൃദയത്തിൽ ഭയമാണോ? ധൈര്യമില്ലേ മുന്നോട്ട് പോകുവാൻ? ശത്രു ഭയപ്പെടുത്തുന്നുവോ? എതിർത്ത് നിൽക്കുവാൻ കഴിയുന്നില്ലേ? അങ്ങനെയുള്ളവരോട് എനിക്ക് പറയുവാനുള്ളത്, ഇതാ നമ്മുടെ ദൈവം വരുന്നു. അവിടുന്ന് രക്ഷകനാണ്. ആ രക്ഷിതാവിനെ നാം സ്വീകരിക്കുമ്പോൾ പുതിയതും അത്ഭുതകരവുമായ വഴികളിലേക്ക് നമ്മെ നയിക്കുന്നു. പൗലോസ് പറയുന്നത്, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. അതെ, നമ്മുടെ പഴയ അവസ്ഥകൾ മാറുകയാണ്. പുതുക്കപ്പെട്ട ഒരു ജീവിതം നമുക്ക് ദൈവം തരുന്നു. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ജീവിതം. നമ്മുടെ ദുർബലമായ കരങ്ങളെ ദൈവം ബലപ്പെടുത്തുന്നു. പരിശ്രമങ്ങൾ കാര്യക്ഷമമാക്കുന്നു എന്നർത്ഥം. നിങ്ങളുടെ കാലുകൾ കുഴഞ്ഞു പോവുകയില്ല. ഭയപ്പെട്ടുകൊണ്ടിരുന്ന നിങ്ങളുടെ ഹൃദയം ഉറപ്പും ധൈര്യവും ഉള്ളതായി തീരും. നമുക്ക് പ്രതികാരം ചെയ്യേണ്ട ആവശ്യമില്ല.
പ്രതികാരം യഹോവയ്ക്കുള്ളത് എന്ന് പറഞ്ഞ് നാം വിട്ടുകൊടുക്കും. ദൈവം നമുക്ക് ഒരുക്കി വച്ചിരിക്കുന്ന നിത്യജീവൻ എന്ന പ്രതിഫലമായിരിക്കും നമ്മുടെ ചിന്തകൾ മുഴുവൻ. അത് പ്രാപിക്കുവാൻ നാം ശ്രമിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ പ്രകാശിതമായി തീരും. ചെവികളിൽ കൂടെ ദൈവത്തിന്റെ ശബ്ദം കേൾക്കും. നാവുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കും. മരുഭൂമിയും നിർജ്ജന പ്രദേശവും പോലെയായിരുന്ന നമ്മുടെ ജീവിതം ആനന്ദവും സന്തോഷവും കൊണ്ട് പനിനീർ പുഷ്പം പോലെ പൂക്കും. അങ്ങനെയുള്ള ജനത്തെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നത്, യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. യഹോവ സിയോനിൽ നിന്ന് അവനെ അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. പ്രിയമുള്ളവരെ, ആ രക്ഷയാകുന്ന ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, മരുഭൂമിയും നിർജ്ജന പ്രദേശവുമായിരിക്കുന്ന ജീവിതങ്ങളെ അവിടുന്ന് രക്ഷിച്ച് ഉദ്യാനമാക്കി തീർക്കണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? അമ്മ മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. അമ്മ മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ?